Point 1, no one is coming to save you. നിങ്ങളുടെ ജീവിതം മാറ്റാൻ ആരെയെങ്കിലും കാത്തിരിക്കുന്നത് നിർത്തുക. അധ്യാപകനോ ഉപദേഷ്ടാവോ സുഹൃത്തോ കാമുകനോ ഇവരാരുമല്ല. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയൂ. നിങ്ങളിത് എത്ര വേഗത്തിൽ സ്വീകരിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങൾ വളരും. Second, work in silence, shock the world. കുറച്ച് സംസാരിക്കുക, കൂടുതൽ ചെയ്യുക. എല്ലാവരും അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിക്കുന്നു, പക്ഷേ അവരുടെ പ്രവൃത്തികളിൽ നിശബ്ദരാണ്. നിങ്ങളുടെ വിജയം നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ, നിങ്ങളുടെ വാക്കുകളല്ല. Third, be so good they can't ignore you. ലോകം എക്സ്ക്യൂസസ് അല്ല, കഴിവുകളെയും മൂല്യങ്ങളെയും ബഹുമാനിക്കുന്നു. ശരിയല്ലാത്തതിനെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് പകരം ആളുകൾക്ക് നിങ്ങളെ ശ്രദ്ധിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്ത വിധം വൈദഗ്ധ്യമുള്ളവരാകുക. Fourth, stop seeking validation. നിങ്ങളുടെ പരാജയങ്ങളെയോ പോരാട്ടങ്ങളെയോ ആരും യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായിട്ടല്ല, നിങ്ങൾക്കായി ജീവിക്കുക. Fifth, master emotional control. കോപം, കാമം, സങ്കടം, ഭയം എന്നിവയ്ക്ക് ദുർബലരായ ആളുകളെ നിയന്ത്രിക്കാൻ കഴിയും. ശക്തരായ ആളുകൾക്ക് അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. സമ്മർദ്ദത്തിൽ ശാന്തനായിരിക്കാൻ പഠിക്കുക, അതാണ് യഥാർത്ഥ ശക്തി. Sixth, discipline over motivation. പ്രചോദനം താൽക്കാലികമാണ്, പക്ഷെ അച്ചടക്കമാണ് വിജയികളെ പരാജിതരിൽ നിന്ന് വേർതിരിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ തോന്നാത്തപ്പോൾ പോലും ചെയ്യേണ്ടത് ചെയ്യുക. Seventh, choose long term wins over short term pleasures. വിജയം ഒരു മന്ദഗതിയിലുള്ള കളിയാണ്. തൽക്ഷണ സംതൃപ്തിയിൽ വീഴരുത്. പാർട്ടീസ്, സോഷ്യൽ മീഡിയ, സാധൂകരണം പിന്തുടരൽ എന്നിവ ഇപ്പോൾ നല്ലതായി തോന്നുമെങ്കിലും പക്ഷേ അത് നിങ്ങളുടെ ഭാവി നശിപ്പിക്കുന്നു. Eighth, the world respects confidence, not desperation. കരിയറിലായാലും ബന്ധങ്ങളിലായാലും സാമൂഹിക ജീവിതത്തിലായാലും ആത്മവിശ്വാസം ആകർഷിക്കുന്നു, നിരാശ നിങ്ങളെ അകറ്റി നിർത്തുന്നു. ആദ്യം സ്വയം പ്രവർത്തിക്കുക, പിന്നെ മറ്റെല്ലാം സ്വാഭാവികമായി വരും. Ninth, money buys freedom, so master it. സമ്പന്നനാകുക എന്നത് ആഡംബരത്തെക്കുറിച്ചല്ല, അത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പണം സമ്പാദിക്കാനും ലാഭിക്കാനും നിക്ഷേപിക്കാനും പഠിക്കുക. 10th, life rewards those who takes risk. നിങ്ങളെപ്പോഴും സുരക്ഷിതമായി കളിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലായ്പ്പോഴും ശരാശരിയിൽ തന്നെ തുടരും. കണക്കുകൂട്ടി റിസ്ക് എടുക്കുക, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കുക. And bet on yourself.